പരിശുദ്ധമായ പവിത്രമാക്കപ്പെട്ട റജബ് നമ്മളിൽ നിന്ന് വിട പറയുന്നതിൻ്റെ ആ ഒരു സന്ദർഭത്തിൽ ഷാബാനിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുക പരിശുദ്ധമായ ഷാബാനിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ ആ ഷാബാനിൽ ഒരുപാട് മഹത്വങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം അതിനുള്ള ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത് പരിശുദ്ധമാക്കപ്പെട്ട ഇസ്തിഗ്ഫാറാണ് ആ ഒരു ഇസ്തഗുഫാർ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് കടന്നു വരികയാണെന്നുണ്ടെങ്കിൽ

രജമല്ലാഹുവിന്റെ മാസമാണ് ഷഹബാനിന്റെ മാസമാണ് അള്ളാഹുവേ പരിശുദ്ധമാക്കപ്പെട്ട റമലാനം എന്ന് ഉമ്മത്തി അതെന്റെ ഉമ്മത്തിന്റെ മാസമാണ് എന്നാൽ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് സഹോദരിമാരോട് ഈ പരിശുദ്ധമായ റജവ് പിരിയാ പോവുകയാണ് ഇനി നിങ്ങൾ മുടങ്ങാതെ മകരുവിന്റെ സമയത്ത് അവിടെ നിന്ന് നിസ്കാരം കഴിഞ്ഞാൽ ഒരു ദുആ നിങ്ങൾ പതിവാക്കണം ജീവിതത്തിൽ ഒരുപാട് വർത്തമാനങ്ങൾ പറയുന്നവരാണ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ് ഒരുപാട് സമയങ്ങൾ പല പല ആഗ്രഹങ്ങൾക്ക് വേണ്ടി വെക്കുന്നവരാണ് എന്നാൽ അവിടെ നിറകണ്ണുകളോടെ കരയുകയാണ് ഇതൊരു തോമയാണ് എന്റെ റബ്ബിനോട് ഞാൻ പുറുക്കലിനെ ചോദിക്കുകയാണ് എന്റെ പടച്ചവനോട് പൊറുക്കലിനെ ചോദിക്കുകയാണ് എല്ലാ പാപങ്ങളിൽ നിന്നും എല്ലാ പിഴവുകളിൽ നിന്നും ഞാൻ നിന്നോട് പാപങ്ങൾ പൊറുക്കാൻ തെറ്റുകൾ ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു പടച്ചവനെ അതുകൊണ്ട് എല്ലാ പാപങ്ങൾ പൊറുക്കണമെന്ന് മാത്രമല്ല ഞാൻ നിന്നിലേക്ക് തൗബ മടങ്ങുകയാണ് നഫീസത്തുൽ അവിടെ ഇരിക്കുമ്പോൾ ഒരു പെണ്ണ് കടന്നു വന്നിട്ട് ചോദിക്കുകയാണ് ഞാനെന്തിനാണ് വന്നതെന്ന് അറിയുമോ റജപണ് കഴിഞ്ഞ പിന്നെ ഷാബാനാണ് ആ പരിശുദ്ധമായ ഷാബാൻ വേക്കുന്ന കാലെടുത്ത് വെക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണമെന്ന് പഠിപ്പിക്കുമോ ഞാൻ എന്ത് ചെയ്യണമെന്ന് പഠിപ്പിക്കുമോ പഠിച്ചവനെ ആ ഒരു പറയുന്നു പെങ്ങളെ ജീവിതത്തിൽ നമ്മൾ തെറ്റു ചെയ്തില്ലെന്ന് പറയാൻ ോ കുറ്റമില്ലെന്ന് പറയാൻ പറ്റുമോ പക്ഷേ നമ്മൾ ചെയ്താൽ അത് മറ്റുള്ളവൻ പറയേണ്ട ആവശ്യമില്ല അള്ളാഹു നമ്മളെ കാണുന്നുണ്ട് നമ്മൾ മറ്റൊരാളെ ബോധിപ്പിക്കേണ്ട ഒരാളോട് പറയേണ്ട എന്ന് നിങ്ങൾക്കറിയുമോ നിങ്ങളൊരു തെറ്ററിയാതെ പോയി പക്ഷേ നിങ്ങൾ ആ തെറ്റ് നിങ്ങളുടെ പിയപ്പെട്ടവരോട് പറയരുത് നിങ്ങളുടെ മക്കളോട് പറയരുത് നിങ്ങളുടെ ഭർത്താവിനോട് പറയരുത് നിങ്ങളുടെ പിയപ്പെട്ട സഹോദരിയോട് പറയരുത് പിന്നെ എന്ത് ചെയ്യണമെന്നറിയുമോ നിങ്ങളുടെ തെറ്റ് അറിഞ്ഞത് റബ്ബാണ് ആ ഒരു തെറ്റ് നിങ്ങൾ പറയരുത് ഒരാൾ തെറ്റ് തെറ്റ് ആ ചെയ്താൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ഭർത്താവ് കുറ്റം ചെയ്തു ഒരിക്കലും പാടില്ല അവിടെ ചെയ്യണം അല്ലാഹു അല്ല മറച്ചു പക്ഷേ നമ്മളൊന്ന് മറയ്ക്കാൻ സന്നദ്ധരല്ല അള്ളാഹു മറച്ചൊരു തെറ്റ്

നല്ലതുപോലെ ജീവിതത്തിൽ ഒന്ന് കൊണ്ടുവരുമോ സഹോദരങ്ങളെ ഒരു മറ്റുള്ളവരോട് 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 പറഞ്ഞു പരത്തരുത് കാര്യത്തെ നീ എന്തിനാണ് ഞാൻ നിന്നോട് പൊറുക്കലിനെ ചോദിക്കുകയാണ് ഞാൻ തെറ്റ് ചെയ്തു നീ എനിക്കു പൊരുത്തപ്പെട്ടു തരണേ തമ്പുരാനെ മാപ്പുതരണേ തമ്പുരാനെ പാപങ്ങളൊക്കെ പൊരുത്തപ്പെട്ടിട്ട് എന്നെ സന്തോഷത്തിന്റെ വഴിയിൽ കടത്തണേ അല്ലാ അള്ളാഹുവിനോടാണ് കരയേണ്ടുന്നത് അള്ളാഹുവിനോടാണ് പറയേണ്ടുന്നത് അതുകൊണ്ട് റജബ് അള്ളാഹുവിന്റെ മാസമാ ഇതിവിടം നി പിരിയാൻ പോവുകയാ അതുകൊണ്ട് നിങ്ങൾ ചെയ്യണം അള്ളാഹുവേ അത്

ആ റബ്ബിനെ ആ റബ്ബിനോട് നമ്മുടെ കാര്യമാണ് പറയാം പറയുന്നത് അവിടെയാണ് നമുക്ക് വിജയിക്കാൻ പറ്റുന്നത് നമ്മൾ ഏത് വിഷയം വന്നാലും നമ്മൾ ഏൽപ്പിക്കേണ്ടത് അള്ളാഹുവിനോട് അങ്ങനെ ഏൽപ്പിക്കുമ്പോഴാണ് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുന്നത് കൊണ്ടാണ് പ്രിയമുള്ള സഹോദരങ്ങളെ ജീവിതത്തിന്റെ വടികളിലൂടെ ആ ഒരു സമയത്തിന് പിതങ്ങൾ പോലും അവിടെ ചെയ്തുകൊണ്ട് കടന്നു പോയെങ്കില് നല്ലതുപോലെ തൗബ ചെയ്തു പോയെങ്കില് എന്റെ പ്രിയപ്പെട്ടോട് പറഞ്ഞു പോവുകയാണ് അല്ലാന്റെ തൗബ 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 കടന്നു വന്നല്ലോ തെറ്റ് ചെയ്തിട്ടാണോ ചെയ്തിട്ടാണോ കുറ്റം അല്ല പക്ഷേ വാക്കിനെ അനുസരിക്കുകയാണ് തൗബത്തൻ അല്ലാഹുവിലേക്ക് അല്ലാഹുവിലേക്ക് നല്ലൊരു നല്ലൊരു അതാണ് അവ നല്ല മനസ്സോടെ നല്ല നിങ്ങൾ നിങ്ങൾ അങ്ങനെ കടന്നു വന്നാൽ വിജയിക്കും വലിയ കാര്യം കേസ് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു അത്ഭുതമാണ് അള്ളാഹു നമ്മളെ മുഴുവനും സ്വീകരിക്കട്ടെ അല്ലാഹു നമ്മളെ കബൂലാക്കട്ടെ അതുകൊണ്ട് നല്ല മനസ്സോടെ ചൊല്ലുമോ ബഹുമാനപ്പെട്ട പറഞ്ഞു ബഹുമാനപ്പെട്ടാ അവിടെ പോങ്കൽ താരമാണി പുണ്യനോരേ

ഞാൻ അവിടെ നിന്ന് നിന്റെ ഫുഡ് അഖിലകാരൻ അല്ല വടച്ചു ആരായി പറയുന്നു നിങ്ങൾ അപ്പൊ

നിന്റെ റബ്ബിനോട് നീ ഒന്ന് ഒന്നുകൂടെ അതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞു തരാ എന്തിനോ നിങ്ങൾക്ക് അതിന്റെ അർത്ഥം മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലുവാനാണ് റബ്ബിനോട് ഞാൻ റബിനോട് ചോദിക്കുകയാണ് എല്ലാ പാപത്തിൽ നിന്ന് എല്ലാ തെറ്റിൽ നിന്നും എനിക്ക് പൊരുത്തപ്പെട്ടു തരണേ നൽകണേ അള്ളാഹ്നോട് കരഞ്ഞേറ്റം കൊണ്ട് പറയും അല്ലാഹു നമ്മുടെ സങ്കടങ്ങൾ മാറ്റും അള്ളാഹു നമ്മുടെ വേദനകൾ മാറ്റും അള്ളാഹു നമ്മുടെ ദുഃഖങ്ങൾ മാറ്റും അതല്ലാതെ ഞങ്ങൾ ഇങ്ങനെ പറയാൻ പഠിച്ചോനെ നമ്മൾ ഇങ്ങോട്ട് ഇങ്ങനെ പോയാലുള്ള കാര്യങ്ങളും ഏതൊരുത്തനുമേ ചെയ്തു പാപമെങ്കിലുമേ ഉടനടി റബ്ബിനോട് കരഞ്ഞു പോയാൽ തൗബയും വരണേ അതിലൊരു സാന്തനം മതിയേ വെണ്ണിലാമരെ കൽപ്പിലൊരാഗ്രഹം കുളിരേ അജപുകൾ തീർത്തുവിണ്ണിൽ ശാന്തമായി പോയിടും ഒളിവേ അജബാണെങ്കിലും നബിയേ സങ്കടം നമ്മൾ എന്തിനാ നമ്മൾ എന്തിനാ നമ്മുടെ നമുക്കല്ലാനോട് പറഞ്ഞ അതിനപ്പുറം സന്തോഷം അതിനപ്പുറ സന്തോഷം നമുക്കൊന്നുമില്ല അതുകൊണ്ടാണ് നല്ല നീയത്തും നല്ല മനസ്സും കൊടുക്കാൻ പറഞ്ഞത് സന്തോഷത്തോടെ തൗവയിലേക്കും മടങ്ങാ പറഞ്ഞത് അതുകൊണ്ടാ നല്ല നീയത്തോടുകൂടി ഇതൊരാള്യാതത്തിന്റെ പ്രയാസങ്ങൾ പോലും അല്ലാഹു മാറ്റുമെന്നാണ് നിങ്ങൾക്കുണ്ടായ നിങ്ങളുടെ സങ്കടങ്ങൾ പോലും നിങ്ങളുടെ ദുഃഖങ്ങൾ പോലും അല്ലാഹുറ്റി ആ ഒരു ചിന്ത നമ്മുടെ ഉണ്ടാകണം നമ്മൾ ആരും സൂഫികളോ വലിയ വലിയ ആളുകളൊന്നും അറിയാതെ എല്ലാവർക്കും വലിയ തെറ്റുകൾ സംഭവിച്ചു പോകും നമുക്ക് നമ്മുടെ റബ്ബുണ്ട് നമ്മൾ ആരോടൊന്നും പറയരുത് ആര് നമ്മളെന്ത് ഒരാളെ നമ്മൾ ആക്ഷേപിക്കരുത് ഇല്ലേ ഇന്നിപ്പോൾ നമ്മളങ്ങനല്ല നമ്മൾ ഏറ്റെടുക്കുകയാണ് ഒരാളിൽ നിന്ന് മറ്റൊരാളുടെ കാതിലേക്ക് കൊടുക്കാൻ നമ്മൾ സന്നദ്ധരാവുകയാണ് നമ്മളെന്തിനാ മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ വഴികളിലൂടെ നമ്മൾ ഇങ്ങനെ കടന്നു പോകുന്നത് നമുക്ക് ഒരാളുടെ ഒരു ഒരാശനം നമുക്ക് വേണ്ട നമുക്ക് അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം മതി അള്ളാഹുവിന്റെ തൃപ്തി മാത്രം മതി വേറെ ഒന്നിന്റെ വഴികളിലൂടെയും നമ്മൾ കടന്നു പോകേണ്ടെന്ന ഒരാവശ്യവും നമുക്കില്ല അള്ളാഹുവിന്റെ പൊരുത്തവും അള്ളാഹുവിന്റെ സന്തോഷവും സമാധാനവും നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഗനുകളെ നമ്മൾ വിജയിച്ചു നമ്മൾ വിജയിച്ചു അവിടെയാ നമുക്ക് സമാധാനം ലഭിക്കുന്നത് അവിടെയാ നമുക്ക് സന്തോഷം ലഭിക്കുന്നത് അള്ളാഹു മുഴുവനും നീ നീ സ്വീകരിക്കണേ കബൂലാക്കണേ ഒരുപാട് കൊണ്ട് നാളെ മോളെ ഡോക്ടറെ കാണിക്കാൻ ുംറപ്പേ ഒരു കുഴപ്പവുമില്ല എന്ന് നമ്മുടെ ഈ മലിസിന്റെ പറക്കത്ത് കൊണ്ട് അറിയിപ്പിക്കണേ അല്ല നമ്മൾ ചൊല്ലാ പറഞ്ഞ ദിക്കൃതരുടെ മഹത്വം കൊണ്ട് അറിയിപ്പിക്കണേ അല്ല വേദനകളും സങ്കടങ്ങളും കൊടുക്കല്ല പടച്ചവനെ അതുകൊണ്ട് മുക്രി കഴിയുമ്പോ അള്ളാഹുലേക്കൊന്ന് തൗപ ചെയ്ത് മടങ്ങണം അതുകൊണ്ട് അതുകൊണ്ട് ഒറ്റ കാര്യം ഞാൻ പറയുന്നു അതുകൊണ്ട് എല്ലാവരും നല്ല രീതിക്ക് മനസ്സറിഞ്ഞുണ്ട് ആമീൻ പറഞ്ഞിട്ട് ഒരുപാട് സമ്മോധിച്ചു ഞാൻ ആരെയും കമന്റ് വായിക്കാത്തല്ല ഇതിൻ്റെ ഇടയിൽ ഞാൻ വായിക്കുന്നത് അപ്പൊ ഇത് കൊണ്ട് കടന്നു വരണം ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കണേ അല്ലാണേ അള്ളാ അർഹമായ പ്രതിഫലം കൊടുക്ക Allah. അള്ളാഹുവേ ഈ കൂട്ടത്തിൽ ഒരുപാട് രോഗമുള്ളവരുണ്ട് സങ്കടമുള്ളവരുണ്ട് വിഷമമുള്ളവരുണ്ട് പറച്ചോനെ എല്ലാവരുടെ സങ്കടങ്ങളും മാറ്റണേ അല്ലാ വിഷമങ്ങളെ മാറ്റണേ അല്ലാ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ അള്ളാഹുവേ വെരിക്കോസ് പോലത്തെ രോഗം വന്നിട്ട് വേദന കൊണ്ട് പിടയുന്നവരുണ്ട് അള്ളാഹുവേ രോഗത്തിന് ശമനം കൊടുക്കണേ അല്ലാ മക്കൾ എക്സാം എഴുതുകയാണ് മക്കൾ പഠിക്കുക ണെന്ന് പറഞ്ഞ് പല ഉമ്മമാരും ഉപ്പമാരു ചെയ്യാൻ ചെയ്യാ പറഞ്ഞു നീ സ്വീകരിക്കണേ റഹ്മാനെ അള്ളാഹുവേ മാരകമായ രോഗങ്ങൾ കൊടുത്തുകൊണ്ട് പരീക്ഷിക്കല്ല അല്ല സങ്കടങ്ങൾ കൊടുത്തുകൊണ്ട് പരീക്ഷിക്കല്ല അല്ല ദുഃഖങ്ങൾ കൊടുത്തുകൊണ്ട് പരീക്ഷിക്കല്ല പടച്ചവനെ അല്ലാഹുവേമാനിന്റെ മാധുര്യം ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിന്റെ അകത്തട്ടിൽ നീ തുറന്നു നൽകണേ അല്ലാ നീ തുറന്നു നൽകണേ റഹ്മാനെ അള്ളാഹുവേ ആരെല്ലാം എപ്പോഴെല്ലാം ഏതെല്ലാം അതിൽ സില് വെച്ചുകൊണ്ട് ചെയ്യാൻ പറഞ്ഞോ അവരുടെയൊക്കെ മനസ്സിൽ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ അല്ലാഹുവേ വേദനകളും സങ്കടങ്ങളും ദുഃഖങ്ങളും കൊടുത്തുകൊണ്ട് പ്രയാസപ്പെടുത്തല്ല റഹ്മാനെ അല്ല ഈ പരിശുദ്ധമായ പവിത്രമായ ഈ മജിലിസിൽ കടന്നിരിക്കുന്ന ഒരാളെയും നീ പാഴാക്കല്ല അല്ല പരിശുദ്ധമായ റജബിന്റെ സന്തോഷത്തിൽ ഞങ്ങൾ കടന്നു പോകാൻ പോവുകയാണ് ഞങ്ങളെ തട്ടല്ല റബ്ബേ ഞങ്ങളെ തട്ടല്ല റബ്ബേ ഞങ്ങളെ ഞങ്ങളെല്ലേ ഈ മാനിന്റെ വെള്ളി വെളിച്ചം ഞങ്ങൾക്കല്ല തുറന്ന് നൽകണേ അള്ളാ അള്ളാഹുവേപ്പൊരു പവറുമില്ല അവരുടെ ആ അല്ലാഹുവേ അവരുടെ പലരുടെയും ആഗ്രഹങ്ങളെ അവിടെ നിന്ന് സാധിപ്പിച്ചു കുട്ടിയും അറിഞ്ഞല്ല പടച്ചവനെ അല്ലാ ഒരിക്കലും ഒരു സങ്കടത്തിലാക്കല്ലറപ്പേ ദുഃഖത്തിലാഴ്ത്തല്ലറപ്പേ റബ്ബേ പടച്ചവനെ മാരകമായ രോഗങ്ങൾ കൊടുത്തുകൊണ്ട് പ്രയാസങ്ങൾ കൊടുത്തുകൊണ്ട് സംഘടനകൾ കൊടുത്തുകൊണ്ട് അള്ളാഹുവേ ഒരാളെയും കണ്ണീരിലും സങ്കടത്തിലും ദുഃഖത്തിലും മാറ്റി വേവലാതി കൊടുക്കല്ല അല്ലാ സങ്കടം കൊടുക്കല്ലേ അല്ലാ ദുഃഖം കൊടുക്കല്ലേ അല്ലാ അള്ളാഹുവേ പരിശുദ്ധമായ സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ വഴികൾ നീ തുറന്നു കൊടുക്കണേ റബ്ബേ അള്ളാഹുവേ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മമാരെ സ്വീകരിക്കണേ അല്ലാ ഞങ്ങളുടെ ബാപ്പമാരെ കബൂലാക്കണേ അല്ല ഞങ്ങളുടെ ഭാര്യമാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ല ഞങ്ങളുടെ പൊന്നുമക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ല ആർക്കും ഒരു രോഗവും കൊടുത്തുകൊണ്ട് പരീക്ഷിക്കല്ല പഠിച്ചവനെ ഞങ്ങളുടെ ഭാര്യ സഹോദരങ്ങൾ പലരും പ്രവാസികളാണ് അള്ളാഹുവേ അവരുടെ ജോലിയിലൊക്കെ കയറും പറക്കത്തം കൊടുക്കണേ അല്ല നമ്മുടെ ഭാര്യമാരുടെ പലരുടെയും മാതാവും പിതാവും രോഗമുള്ളവരാണ് അള്ളാഹുവേ അവരുടെ രോഗങ്ങൾക്കൊക്കെ ശമനം കൊടുക്കണേ അല്ലാ മക്കളില്ലാത്ത പലരുമി പ്രാകിച്ച കണക്കുള്ള പലരും അവർക്കൊക്കെ നല്ല സ്വാനിഹീങ്ങളായ കണ്ണിന് കുളിർമയുള്ള മക്കളെ കൊടുക്കണേ അല്ല എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ല اللهم ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار امين برحمتك يا ارحم الراحمين